എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി വിളിച്ച് വഴക്കുണ്ടാക്കുന്നത് ആദർശം നയനയും ഒരുമിച്ച് കിടന്നതിനാണല്ലോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാകാറുണ്ട്, നയനയ്ക്കും അത്ര സുഖമൊന്നുമില്ല, അതുകൊണ്ട് മുത്തശ്ശൻ ഞങ്ങളോട് രണ്ടുപേരോടും ഒരുമിച്ച് കിടന്നോളാൻ പറഞ്ഞതാണ്, അവൾ എൻ്റെ കൂടെയല്ല കിടക്കുന്നത് താഴെയാണ് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി അവിടെ കിടന്ന് തുള്ളുക. ദേവയാനി പറയുന്നുണ്ട്, ആര് പറഞ്ഞാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ നൊയമ്പ് തീരുന്നത് വരെ ഒരു മുറിയിൽ കിടക്കരുത് എന്ന് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, പിന്നെ എന്തിനാ നീ അത് ചെയ്യാൻ പോയത്, അവൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവളിവിടെ ഉണ്ട് എന്ന് പറയും. അവളുടെ കയ്യിൽ കൊടുക്കടാന്ന് പറയുമ്പോൾ എന്തിനാന്ന് ചോദിക്കുമ്പോൾ നിന്നോട് കൊടുക്കാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് അവൾക്ക് അവർക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ജീവനില്ല, എങ്കിലും കിടന്ന് അങ്ങ് തുള്ളി അങ്ങ് പ്രഷർ കയറി മുറ്റി നിൽക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അന്നേരത്തേക്കും ആദർശ് നയനയുടെ കയ്യിലോട്ട് കൊടുക്കും. കൊടുത്തു കഴിയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ അവൻ്റെ കൂടെ ആ റൂമിൽ വന്ന് കിടക്കാൻ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ റൂമിൽ കിടക്കരുതെന്ന് പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മേ ആദർശേന് വയ്യാണ്ട് വന്നാൽ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ തറയിലാണ് കിടക്കുന്നേ എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ ഇതുപോലുള്ള പ്രവർത്തികൾ കൊണ്ടാണ് വീട്ടിലുള്ള ഓരോരുത്തർക്കും ഓരോ അസുഖം വരുന്നത്. ആദ്യം അച്ഛനായിരുന്നു, ഇപ്പോൾ എനിക്കായി, ഇനി ആരുടെ തല അറക്കാനാടി ഓരോന്നിങ്ങനെ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഈ റൂമിൽ നിന്ന് മാറി താമ കിടന്നോളാം, വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മ ഇനി അതിൻ്റെ പേര് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് ആ റൂമിൽ നിന്ന് പോകാൻ വേണ്ടി പായൊക്കെ മടക്കിയെടുക്കുക. എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ അപ്പുറത്തെ റൂമിൽ കിടന്നോളാം എന്ന്, ഈ സമയത്ത് അമ്മയ്ക്ക് പ്രഷർ കൂട്ടുന്ന ഒന്നും ചെയ്യണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഈ സമയം കൊണ്ട് നമ്മളൊരു മുറിയിലാന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞത് ആരാ, അഭി തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയും, ഇനിയിപ്പം നമുക്ക് ആരാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ അപ്പുറത്തെ റൂമിൽ തന്നെ കാണും, ഇനിയിപ്പം ഞാൻ പോയി എന്ന് കരുതി ആദർശൻ ഉറങ്ങാതെ ഒന്നും ഇരിക്കരുത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നിനക്ക് തീരെ ആരോഗ്യക്കുറവുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങിക്കോണം കേട്ടോ എന്നൊക്കെ പറയും. എന്നിട്ട് അല്ലെങ്കിൽ ശരിയാകില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്കിപ്പം എന്ത് സംഭവിച്ചാലും എന്താ ആദർശേട്ടാ, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടുന്ന കുറച്ച് പേരുണ്ടായിരുന്നു, ആ കൂടി ഇപ്പോൾ ആദർശേട്ടനൂടെ ഉണ്ട്, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ പലതവണ പറഞ്ഞല്ലോ നീ ഇല്ലാതെ എനിക്കിനി മുന്നോട്ടൊരു ജീവിതമില്ലാന്ന്, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒന്നും പറയാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുക എന്ന് പറയുന്നു. അങ്ങനെ നയന അപ്പുറത്തെ റൂമിലേക്കും പോകുന്നു. രണ്ടുപേരും കിടക്കുക. അപ്പോഴും ഉറക്കമൊന്നും വന്നില്ല കേട്ടോ രണ്ടുപേർക്കും. നയനയ്ക്കാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് ആകെ സങ്കടമാണ്. നയനയോട് ദേവയാനി പറഞ്ഞല്ലോ, ഈ ഇവള് ഇവർ ഓരോന്ന് ചെയ്യുന്നതുകൊണ്ടാണ് വീട്ടിലുള്ള ഓരോരുത്തർക്ക് ഓരോ അസുഖങ്ങൾ വന്നതെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഓർത്ത് ആകെ വിഷമിച്ച് കിടക്കുക രണ്ടുപേരൂടെ. ഈ സമയം ആദർശ് കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കും. എന്നിട്ട് മാലയിട്ടേക്കുവാണല്ലോ അയ്യപ്പസ്വാമിയുടെ ആ മാല കയ്യിലോട്ട് പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ഞാൻ ആ മല ചവിട്ടി കഴിയുമ്പം എൻ്റെ അച്ഛ മുത്തച്ഛൻ്റെ അമ്മയുടെ അസുഖം മാറണം, അതുപോലെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എൻ്റെ ഭാര്യയെ എൻ്റെ അമ്മ സ്നേഹിച്ചു തുടങ്ങണം, അതിനുള്ള സാഹചര്യം ഒരുക്കണേ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ് ആ മാലയും മുറുക്കി പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
ആദർശ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി കിടന്ന് ഉറങ്ങുവാണ്. ദേവയാനിക്ക് പയ്യെ പയ്യെ വയറുവേദന എടുക്കുന്നുണ്ട്. ലാസ്റ്റ് സഹിക്കാൻ മേലാതെ വരുമ്പോഴേക്കും വയറ് ഞെക്കി പിടിച്ച് കരച്ചിലാണ്. അപ്പോഴത്തേക്കും ജാനകിയും ജലജ എഴുന്നേക്കും. അവർ മുറുകെ പിടിക്കുന്നുണ്ട്. എന്നാ ഏട്ടത്തി എന്നാ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ല, വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ചത്ത് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം ജാനകി അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയും. എന്നിട്ട് ജലജയോട് പെട്ടെന്ന് പോയി നേഴ്സിനെ വിളിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞ് ജലജയെ പറഞ്ഞു വിടുന്നു. പിന്നെ കാണിക്കുന്നത് ജാനകിയെ കാണിക്കുന്ന ഡോക്ടർ വരുന്നതാണ്. ഡോക്ടർ രാത്രി തന്നെ ഓടി വരുന്നുണ്ട്. അന്നേരം ഡോക്ടറെ കാണുമ്പോൾ ജാനകി ചോദിക്കും, എന്തായിരിക്കും ഡോക്ടറെ ഏട്ടത്തിക്ക് പറ്റിയത്, വേദന കൊണ്ട് പൊളയുമായിരുന്നു എന്നൊക്കെ പറയുമ്പം വാ നമുക്ക് നോക്കാം, ഏതായാലും ഇതുപോലൊരവസ്ഥ വരേണ്ടതല്ലായിരുന്നു, വന്ന സ്ഥിതിക്ക് നമുക്ക് സൂക്ഷിക്കണമെന്ന് പറയും. വന്ന് നോക്കുമ്പം തീരെ വയ്യാതെ മയങ്ങിക്കിടക്കുവാ ദേവയാനി. അപ്പം നേഴ്സ് പറയുന്നുണ്ട് ഭയങ്കര വേദനയായിട്ട് ഇവിടെ കിടന്ന് പൊളയുമായിരുന്നു, ഇപ്പം ചെറുതായിട്ടൊന്ന് മയങ്ങാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻ കൊടുത്തേക്കുന്നതാണ് എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട് ഇങ്ങനെ വരാൻ സാധ്യതയില്ലായിരുന്നു, ഇനിയിപ്പോൾ ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കണം, ഒന്ന് സൂക്ഷിക്കണമല്ലോ ഇനി എന്നിങ്ങനെ പറയുക കേട്ടോ. ഇത് കേൾക്കുന്ന ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ജലജ അഭിയെ വിളിക്കുക. അന്നേരം ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ ആരീ വിളിക്കുന്നത് എന്ന് ചോദിക്കും. എടുത്തു നോക്കിയിട്ട് അമ്മയായെന്ന് പറയുമ്പോൾ അവർക്ക് രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ, അവർ രാത്രി നിന്നെ വിളിക്കുന്നത് എന്തിനാ, നിൻ്റെ ചെവി കടിച്ചു പറിക്കാനായിരിക്കും എന്ന് പറയുമ്പം ദേ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോണം എന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ജലജ പറയുന്നത്, എടാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അഭി ചോദിക്കും, എന്ത് പറ്റി, വല്യമ്മ തട്ടിപ്പോയോ എന്ന് ചോദിക്കും. അന്നേരം തട്ടിപ്പോയൊന്നുമില്ല, ഏകദേശം ആ സ്ഥിതിയായി, ഐ സിയുലാണ് എന്ന് പറയും. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ അഭിക്ക്, ഏതായാലും നല്ല ന്യൂസാണല്ലോ, ഇങ്ങനെയുള്ള ന്യൂസൊക്കെ ചൂടോടെ എന്നെ അറിയിക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീയും ഇതെല്ലാം അവിടെയുള്ളവരെ അറിയിക്കുക, ആരും അങ്ങനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണ്ട, എന്നെ ഇവിടെ നോക്കാൻ ആക്കിയിട്ട് ഏട്ടത്തിയുടെ ഭർത്താവും മകനും ഒക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുക, ഒറ്റ ഉറങ്ങരുത്, നീ എല്ലാവരോടും പറ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അന്നേരം ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം ജാനകിയോട് പറയുന്നുണ്ട്, ഞാൻ അഭിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ അവരെ വിളിച്ച് പറഞ്ഞിട്ട് എന്ത് കാണിക്കാനാ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം പിന്നെ ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടാൻ ആണുങ്ങളും കൂടെ വേണ്ടേ എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, ഇതിപ്പം ഇവിടെ ആര് വന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, വേണ്ടായിരുന്നു, വിളിച്ച് പറയണ്ടായിരുന്നു എന്ന് പറയുമ്പം അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ ഞാൻ അഭിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം അവൻ വന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, പിന്നെ അവനെ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അവൻ്റെ ഭാര്യ അറിഞ്ഞു കാണും, ഇത് കേൾക്കുന്നതേ അവളുമാർക്ക് സന്തോഷമായി കാണുമെന്ന് പറയുമ്പം അത് നേരാ എന്ന് ജലജ പറയുന്നുണ്ട്. അന്നത്തേക്കും അഭി നേരെ ജയൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. കൊട്ടി വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ഇറങ്ങി വരും. എന്താടാന്ന് ചോദിക്കുമ്പം അതേ അമ്മ വിളിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്, വല്യമ്മയ്ക്ക് തീരെ വയ്യ, വയറുവേദനയാന്ന് പറഞ്ഞ് കിടന്ന് പൊളയുമായിരുന്നു, ഇപ്പോൾ ഐ സിയിലേക്ക് മാറ്റിയെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ജയൻ ഒരു കുഴപ്പവും ഇല്ലാണ്ടിരുന്നാണല്ലോ, എല്ലാം നോർമലായി തുടങ്ങിയതായിരുന്നല്ലോ, ഇതിപ്പോൾ എന്താ പറ്റിയത് പോലും എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദർശേട്ടനോടും പറയാമെന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഈ രാത്രി അവരെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർ കിടന്ന് ഉറങ്ങട്ടെ, അവരെ ശല്യം ചെയ്യാൻ പോകണ്ട, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, എന്നാൽ ഞാനും കൂടെ വരട്ടെ, അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ജയൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഹോസ്പിറ്റലല്ലേ, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങ് കൈകാര്യം ചെയ്തോളാം, ഇതിപ്പോൾ ഈ വീട്ടിലുള്ള ആരെ അറിയിച്ച് ആ ഒരു ടെൻഷനാക്കാൻ നീ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ജയൻ അവിടുന്ന് പോരുന്നത്. ജയൻ അവിടുന്ന് പോന്നു കഴിയുന്നതേ നേരെ വിളിക്കുവാണ് അഭി. എന്നിട്ട് പറയും, അതെ ഇവിടുന്ന് അമ്മാവൻ അങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അന്നേരം ആദർശിനോടൊന്നും പറഞ്ഞില്ലേടാന്ന് ചോദിക്കുമ്പോൾ ഇല്ല പറയണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം ഭയങ്കര സന്തോഷമാണേ. എന്നിട്ട് അഭി ഇവിടുന്ന് പറയും, അതേ വല്ലോ തട്ടിപ്പോവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അഭി ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിയുന്നത് ജലജ പറയുന്നുണ്ട്, ജയേട്ടൻ ഇങ്ങോട്ട് പുറപ്പെട്ടു എന്നാ പറഞ്ഞത്, ആദർശിനോടും നയനോടും ഒന്നും വേറെ ആരോടും പറയണ്ടെന്ന് ജയേട്ടൻ പറഞ്ഞു എന്ന്. ഏതായാലും ഏട്ടത്തി ഇങ്ങനെ ഇങ്ങനെ വന്നത് വളരെ കഷ്ടമായിപ്പോയി, എല്ലാം കുറഞ്ഞതല്ലായിരുന്നു, പിന്നെ എന്താ പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്നൊക്കെ ജലജ പറയുവാണ്. അന്നേരം ജാനകി പറയുക, അതിങ്ങനെ വീട്ടിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതിൻ്റെയാണ് ഏട്ടത്തി അനുഭവിക്കുന്നത്, അവളോട് ആ മുറി കിടക്കരുത് എന്ന് പറഞ്ഞിരുന്നല്ലായിരുന്നു ഏട്ടത്തി, ഇതിൻ്റെയൊക്കെ ഈ ഓരോന്ന് അനുഭവിക്കുന്നത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് തന്നെ അവൻ വന്ന് കിടന്നോളാൻ പറഞ്ഞാൽ തന്നെ അവളെ കിടക്കരുതായിരുന്നു, അവൾ വലിയ പതിവ്രതയൊക്കെ അല്ലായിരുന്നോ, നാണം കെട്ടവൾ എന്നൊക്കെ ഇരുന്ന് പറയുക കേട്ടോ. ഇവരെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. ആദർശിനും നയനയ്ക്കും മാത്രം ഒരുമിച്ച് കിടക്കാൻ പാടില്ല, അത് ഭയങ്കര ദൈവകോപമാണ്. ഒരേ കട്ടിലിൽ ഒരുമിച്ച് കിടക്കാം അഭിക്കും നവിക്കും, അതുപോലെ അനിയായിരുന്ന സമയത്ത് അനിക്കും അനാമികയ്ക്കും കിടക്കാം, ബാക്കി വീട്ടിലുള്ള സകല ദമ്പതികൾക്കും ഒരുമിച്ച് കിടക്കാം, അമ്മാവ പറഞ്ഞ ദേവയാനും ജയനും ഉൾപ്പെടെ.
ഈ
പക്ഷേ ആദർശും നയനും ഒരുമിച്ച് കിടന്നാൽ ദൈവകോപം ഉണ്ടാകും. ഏതായാലും ജയൻ അങ്ങോട്ട് വരുന്നു. എന്നിട്ട് എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല, ഇപ്പം ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആകെ ടെൻഷനാട്ടോ ജയന്, എല്ലാം ശരിക്കും കുറഞ്ഞതായിരുന്നല്ലോ, പിന്നെ എന്താ പോലും പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുമ്പോൾ രണ്ടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് മുഖം നോക്കി പരിങ്ങി നിൽക്കും കേട്ടോ. അതുങ്ങളാണല്ലോ ഈ പ്രശ്നങ്ങൾക്ക് ആദ്യം തുടക്കമിട്ടത്. ഏതായാലും ഡോക്ടർ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുമ്പം ഡോക്ടർ എന്തായി എന്ന് ചോദിക്കുമ്പം വാ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ജയനെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അന്നേരം ആ പോക്ക് കണ്ടിട്ട് ജലജ പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്നാലോ തോന്നുന്നത്, ഇനിയിപ്പം ഏട്ടത്തി ജീവിക്കുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ജാനകി, ഈശ്വര അങ്ങനെയൊന്നും പറയല്ലേ, ഏട്ടത്തി ആ വീടിൻ്റെ നെടുന്തൂണ, അത് അതുകൊണ്ട് ഏട്ടത്തിക്കൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കാന്ന് പറയുമ്പം മനസ്സിലോർക്കുവാണ് ജലജ, ഏത് നെടുന്തൂണും ഒരിക്കൽ കടപുഴകി വീഴുമെന്ന്. ഭയങ്കര സന്തോഷത്തിലാട്ടോ ജലജ. ഏതായാലും അവർ ഡോക്ടറുടെ റൂമിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഞാനിത് ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു നിങ്ങളോട്, നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് നല്ല ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ദേവേനെ നിങ്ങളിവിടെ കൊണ്ടുവരുന്നത്, വലിയ പ്രശ്നങ്ങളില്ല, നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റിയായിരുന്നു, നോർമൽ കേസിൽ ഇനി വലിയ പ്രശ്നം വരാ വരണ്ടാത്തതാണ്, പിന്നെ ഇതിങ്ങനെ സംഭവിച്ചത് എന്താണ് എന്നറിയത്തില്ല, കരളിനെയാണ് ബാധിച്ചേക്കുന്നത്, എനിക്ക് ചില സംശയങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ സീനിയർ ഡോക്ടർമാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് അവരെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം, മിക്കവാറും ഒരു മേജർ ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് തന്നെ പറയുന്നു. അദ്ദേഹം ആകെ ടെൻഷൻ ആവുകയാണ് ജയന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്ത് ദേവയാനിയെ രക്ഷിക്കണം, അവളെ ചികിത്സിക്കാൻ വേണ്ടി ലോകത്തെവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, അവൾ ഞങ്ങളുടെ കുടുംബത്തിന് നെടുന്തൂണാണ്. മൊത്ത അച്ഛന് അസുഖം വന്നപ്പോൾ തന്നെ കുടുംബത്തിൻ്റെ ബാലൻസ് തെറ്റിയതാണ്, അതിൻ്റെ കൂടെ ഇയാൾക്കൂടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമത്തിലാണ് ജയൻ. പിന്നെ കാണിക്കുന്നത് മുറ്റത്ത് കോലമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന നയനയാണ്. അന്നത്തേക്കും രാവിലെ റെഡിയായി ആദർശ് വരും. അന്നേരം ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുവാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും അമ്മയെ റൂ റൂമിലേക്ക് മാറ്റിയപ്പോഴേ എനിക്ക് സമാധാനമായത് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ സമാധാനിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞ് അഭി ഇറങ്ങി വരും. അന്നേരം എന്താടാ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, അതെ ഇന്നലെ രാത്രി എന്നെ അമ്മ വിളിച്ചായിരുന്നു, വീണ്ടും വല്യമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ആദർശിന് ആകെ ടെൻഷനാവും. അന്നേരം എന്താ അമ്മയ്ക്ക് പറ്റിയതെന്ന് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയും, കരളിനാണ് പ്രശ്നമെന്നാണ് പറഞ്ഞു കേട്ടത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനൊരു സാധ്യത ഡോക്ടർ പറഞ്ഞായിരുന്നു, കാരണം അത്രത്തോളം മാരകമായ വിഷമായിരുന്നല്ലോ അമ്മയുടെ ഉള്ളിൽ ചെന്നത്, ഏതായാലും ഇതാകെ ആകെ സങ്കടമായല്ലോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് ചെല്ലട്ടെ നയനയെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ രാവിലെ കുളിച്ച് റെഡി ആയതാ, എന്നാൽ ഞാനും കൂടി വരട്ടെ എന്ന് ചോദിക്കും. അന്നത്തേക്ക് അഭി, ഓ ഏട്ടത്തി പോയിട്ട് എന്ത് കാണിക്കാനാ, ഇപ്പം നിലവിൽ അവിടെ അമ്മയും ഇളയമ്മയും ഒക്കെ ഉണ്ടല്ലോ, ഏട്ടത്തി പോകണ്ട എന്ന് പറയും. അന്നേരം എനിക്കിവിടെ ഇരുന്നാൽ മനസ്സമാധാനം വരില്ല, ഏതായാലും ഞാനും വരും ആദർശേട്ടൻ്റെ കൂടെ, ഇന്നലെ മൊത്തം നിന്നത് ഇളയമ്മയും അപ്പച്ചിയും കൂടിയല്ലേ, അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനും പറ്റൂല, അതുകൊണ്ട് ഞാനും വരും ആദർശേട്ടാ എന്ന് പറയുമ്പം ആദർശ് പറയും, എങ്കിൽ കൂടെ പോരേന്ന്. എന്നാൽ ഇവരിങ്ങനെ കുറച്ച് നടന്ന് വണ്ടിയുടെ അടുത്തോട്ട് നടക്കുന്നതിനിടയ്ക്ക് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇന്നലെ അമ്മ തന്നെ അത്രയും വഴക്ക് പറഞ്ഞപ്പോൾ തനിക്ക് വിഷമം തോന്നിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന തിരിച്ചു ചോദിക്കുവാണ്, ഇനിയിപ്പോൾ അതുകൊണ്ടാണ് അമ്മയ്ക്ക് അസുഖം വന്നതെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുമ്പം, അങ്ങനെയല്ല, അമ്മ നിന്നെ വേദനിപ്പിക്കുന്നതനുസരിച്ച് അമ്മയ്ക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അമ്മയുടെ ഇന്നലത്തെ ആ സംസാരം കേട്ടപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാണ് ഈശ്വരന്മാർ അമ്മയെ ചിലപ്പം ശിക്ഷിക്കുമായിരിക്കുമെന്ന്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത നിന്നെയല്ലേ അമ്മ എപ്പോഴും ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, അമ്മയ്ക്ക് എന്താ ഒട്ടും മാറ്റം സംഭവിക്കാത്തത് എന്നൊക്കെ ആദർശ് പറയും. അന്നേരം എന്തെങ്കിലും ആവട്ടെ ആദർശേട്ടാ, അമ്മയ്ക്കൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ വണ്ടിയിൽ കയറി ഇങ്ങ് പോരുക. അന്നേരം അഭി മനസ്സിലോർക്കുവാണ്, എല്ലാണോ നെട്ടോടെ ഓട ഓടട്ടെ, ഒരുത്തിയെ കിട്ടിയതോടുകൂടി എൻ്റെ മനസ്സമാധാനം പോയി, അങ്ങനെ എല്ലാത്തിൻ്റെയും അങ്ങ് പോട്ടെ എന്നൊക്കെ അഭി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നീട് ജയനെ കാണിക്കുന്നു. ജയൻ ജലജയോടും ജാനകിയോടും പറയുന്നുണ്ട്, വീട്ടിൽ ചെന്നിട്ട് ഇത് ആരോടും പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ, അവർക്ക് ആകെ ടെൻഷനാകുമെന്ന് പറയും. അന്നേരം ജാനകി, അങ്ങനെ പറഞ്ഞാലും അവളുമാർക്ക് സന്തോഷമാവുള്ളൂ ഏട്ടൻ്റെ മരുമകൾക്കടക്കം എന്ന് പറയും. അന്നേരം ജയന് ദേഷ്യം വരുവേ. ജയൻ പറയുന്നുണ്ട്, ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുക, എങ്കിലും ഇതുപോലുള്ള സംസാരത്തിന് യാതൊരു മാറ്റവും ഇല്ല. നിൻ്റെ മരുമകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പരിസരം പോലും നോക്കാതെയാണ് ഓരോന്ന് വിളിച്ചു പറയുന്ന പറയുന്നത്, അതിന് ഡോക്ടർമാർ പോലും സാക്ഷിയാണെന്ന് പറയുമ്പോഴത്തേക്കും ജാനകി, എന്തുകൊണ്ടാണ് ഏട്ടാ അങ്ങനെ പറയേണ്ടി വന്നത്? ആ നന്ദു ഇവിടെ വന്നതുകൊണ്ടല്ലേ, ആരുമില്ലാത്ത സമയത്ത് അവൾ എന്തിനാ അനിയെ കാണാൻ വന്നത് എന്ന് ചോദിക്കും.
അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൾ അനിയെ കാണാൻ വേണ്ടിയല്ല വന്നത്, ദേവയാനിയുടെ വിവരങ്ങൾ അന്വേഷിക്കാനാണ്, അതിനെന്തിനാ അവളുടെ തലയിലോട്ട് കയറുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അനാമിക മോൾക്ക് നല്ല സങ്കടമുണ്ട്, അനി അവളോട് സ്നേഹത്തോടു കൂടി പെരുമാറാത്തത് കൊണ്ട് അനിയുടെ മനസ്സിൽ നിറച്ച് നന്ദുവാണെന്നാണ് അനാമിക മോൾ എപ്പോഴും പറയുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരി നിൻ്റെ മരുമകൾ തന്നെയാണ്. അവൾക്ക് അനിയെ സ്നേഹിക്കാനോ അവളിൽ അവനിൽ സ്വാധീനം ചെലുത്താനോ സാധിക്കാത്തത് ആരുടെ കുഴപ്പമാണ്, നിൻ്റെ മരുമകളുടെ തന്നെ കുഴപ്പമല്ലേ എന്ന് ചോദിക്കും. അന്നേരത്തേക്കും ജാനകി പറയുക, ഓ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവരെയും ആ നയന എന്ന് പറയുന്നവൾ അങ്ങ് മയക്കി വെച്ചേക്കുവാ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആരും എന്നെ മയക്കി വെച്ചിട്ടൊന്നുമില്ല, ഞാൻ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെയാണ് സംസാരിക്കുന്നത്, നീയും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ നിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നത് നിൻ്റെ മരുമകൾ വന്നതിന് ശേഷമാണ് എന്ന് ജയൻ പറയും കേട്ടോ. ഇത്തിരി ദേഷ്യത്തിലാണ് ജയൻ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കുമാണ് ആദർശം നയന ഇങ്ങോട്ട് വരുന്നത്. അന്നേക്കും ജാ ജലജ, ഓ ഇവിടേക്ക് വരാൻ പാടില്ലാത്ത പലരും വരുന്നുണ്ട്, ദേ നോക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ പയ്യെ പറയുവാണ് ജാനകിയോട്. അങ്ങനെ ആദർശം നയനയും അങ്ങോട്ട് വരുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.